വളാഞ്ചേരി കോട്ടക്കൽ ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകളും മലപ്പുറം മഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്ന ബസ്സുകളും അങ്ങാടിപ്പുറത്ത് വന്ന് നിന്ന് തിരിച്ച് അങ്ങോട്ട് തന്നെ പോകും. പാലത്തിൻ്റെ മുകളിലൂടെ യാത്ര ചെയ്യാതെ പെരിന്തൽമണ്ണ ടച്ച് ചെയ്യാതെ സർവീസ് നടത്തണമെന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിൽ വലഞ്ഞ് സ്വകാര്യ ബസ്സുകൾ അനിശ്ചിതകാല സമരത്തിലേക്ക്. ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമായില്ലെങ്കിൽ പെരിന്തൽമണ്ണയിൽ നിന്നും പുറപ്പെടുന്ന മഞ്ചേരി, മലപ്പുറം, കോട്ടയ്ക്കൽ, വലമ്പൂർ, വളാഞ്ചേരി റൂട്ടിലോടുന്ന മുഴുവൻ സ്വകാര്യ ബസ്സുകളും നാളെ മുതൽ സർവീസ് നിർത്തിവെക്കുമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. നാഷണൽ ഹൈവേയിൽ അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ബസ് ഉടമകളും ബസ് ജീവനക്കാരും അധികാരികൾക്ക് പലതവണ നിവേദനം നൽകിയെങ്കിലും യാതൊരുവിധ പരിഹാരമാർഗവും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് പെരിന്തൽമണ്ണയിൽ നിന്നും പുറപ്പെടുന്ന മഞ്ചേരി, മലപ്പുറം, കോട്ടയ്ക്കൽ, വളാഞ്ചേരി, വലമ്പൂർ, കൂട്ടിൽ മറ്റ് ഉൾപ്രദേശങ്ങളിലേക്കുമുള്ള മുഴുവൻ സ്വകാര്യ ബസ്സുകളും സർവീസ് നിർത്തിവെക്കാൻ നിർബന്ധിതരായിരിക്കുന്നത്. മേൽപ്പാലത്തിലെ നിലവിലെ കുരുക്കും പാലത്തിന് മുൻപിലായി രൂപപ്പെട്ട വലിയ കുഴികളും കാരണം രൂപപ്പെട്ട ഗതാഗത കുരുക്ക് കാരണം സർവീസ് സമയക്രമം പാലിച്ചു ഓടാൻ സ്വകാര്യ ബസ്സുകൾക്കാകുന്നില്ല. നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന വേതനത്തിൽ വലിയ തോതിലുള്ള കുറവും ഇവരെ മാനസികമായി ബാധിക്കുന്നു. ആശുപത്രികളുടെ നഗരമെന്നറിയപ്പെടുന്ന പെരിന്തൽമണ്ണയിലേക്ക് രോഗികളുമായി വരുന്ന ആംബുലൻസുകൾക്കും ഇതുവഴി കടന്നുപോകുന്ന ആയിരക്കണക്കിന് യാത്രക്കാർക്കും നിത്യദുരിതത്തിന് പരിഹാരം കാണേണ്ട ബന്ധപ്പെട്ട അധികാരികൾ കാണിക്കുന്ന അലംഭാവത്തിൽ പ്രതിഷേധിച്ചാണ് സ്വകാര്യ ബസ് ഉടമകളും ജീവനക്കാരും നാളെ മുതൽ അനിശ്ചിതകാല സമരവുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ടോടെ അധികാരികളുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കുന്ന മറുപടി ലഭിച്ചില്ലെങ്കിൽ നാളെ മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുമെന്ന് bus operators association Perinthalmanna taluk committee secretary K Muhammad Ali അറിയിച്ചു.
ഞങ്ങളെയും പിന്നെ ഒരു മാസക്കാലത്തോളമായി അങ്ങാടിപ്പുറം ഗതാഗതക്കുരുക്കുമായി ബന്ധപ്പെട്ട ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയക്കാർക്കും ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥ വർഗത്തിനും പരാതി നൽകുകയുണ്ടായി. ഇതിന് ബസ്സുടമകളും ബസ് ജീവനക്കാരും ഒരുമയോടുകൂടി ഒത്തൊരുമിച്ച് സംയുക്തമായിട്ടാണ് പല സമയത്തും പരാതി കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു ദിവസമെങ്കിലും സുഖമായി സർവീസ് നടത്താൻ അവിടെ കഴിയുന്നില്ല. അവിടെ അവിടെ ഇത്തരം കാര്യങ്ങൾ പത്രങ്ങളിലൂടെയോ ചാനലിലൂടെയോ ഒരു വാർത്ത വരുമ്പോൾ പലതും ഒരു ഗൂഡ്സ് കോറി വേസ്റ്റ് അവിടെ പഞ്ചായത്തിൻ്റെ വകയോ എം എൽ എൻ്റെ വകയോ കൊണ്ടുപോയി അവിടെ ആ കുഴി തൂർക്കും. അത് പിറ്റന്നത്തെ ദിവസത്തെ മഴ കൊണ്ടത് പോവുകയാണ്. അങ്ങനെ ആറ് ട്രിപ്പുകൾ ഓടുന്ന വണ്ടിക്ക് മൂന്ന് ട്രിപ്പായി ഓടു ഓടുന്നൊരവസ്ഥയും ഉദ്യോഗസ്ഥന്മാർക്ക് ഓഫീസിലെത്താൻ വൈകുന്ന കാരണത്താലും വിദ്യാർത്ഥികൾക്ക് സ്ഥാപനങ്ങളിൽ സ്കൂൾ പഠനത്തിനെത്താത്ത പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ബസ്സുടമകളുടെ നഷ്ടം പറയത്തക്കതല്ല. കാരണം ഏറ്റവും കൂടുതൽ മെയിൻ്റനൻസ് വരുന്നത് അങ്ങാടിപ്പുറം ഭാഗത്ത് കൂടെ സർവീസ് നടത്തുകൊണ്ടാണ്. അങ്ങനെ ഒരു മാസക്കാലത്തോളമായി ഇതിന് മുറവിളി കൂട്ടിയിട്ടും ഒരു നിലക്കും ഒരു തീരുമാനവും കാണാത്തതിൻ്റെ പേരിൽ പൊറുതിമുട്ടിയിട്ടാണ് ബസ്സുടമകളും സംയുക്തമായി ബസ്സുടമകളും ബസ് ജീവനക്കാരുടെ കൂടെ നിന്ന് കൊടുക്കാനുണ്ടായ കാരണം അതുകൊണ്ടാണ് ബസ് ജീവന ഉടമ ബസ് ജീവനക്കാർ ഇങ്ങനെ ഒരു സമരവുമായി അനിശ്ചിതകാല സമരത്തിന് നോട്ടീസ് നൽകിയത്. ഇന്ന് വൈകുന്നേരത്തിൻ്റെ ഇടയിൽ ഇതിന് മാന്യമായ ഒരു അനുകൂലമായ ഒരു നിലപാട് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നോ ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ലെങ്കിൽ നാളെ നിർബന്ധമായും അനിശ്ചിതകാല പണിമുടക്കുമായിട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം. നാളെയും അതിന് ഒരു നിലപാട് സ്വീകരിച്ച് വരാത്ത നില വരികയാണെങ്കിൽ ജനപ്ര ജനങ്ങളെയും വിദ്യാർത്ഥികളെയും രോഗികളെയും ഒക്കെ പ്രയാസങ്ങൾ മനസ്സിലാക്കി മിക്കവാറും വളാഞ്ചേരി കോട്ടക്കൽ ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകളും മലപ്പുറം മഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്ന ബസ്സുകളും അങ്ങാടിപ്പുറത്ത് വന്ന് നിന്ന് തിരിച്ച് അങ്ങോട്ട് തന്നെ പോകും. പാലത്തിൻ്റെ മുകളിലൂടെ യാത്ര ചെയ്യാതെ പെരിന്തൽമണ്ണ ടച്ച് ചെയ്യാതെ സർവീസ് നടത്തണമെന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം.
സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിയാൽ അത് പ്രതികൂലമായി ബാധിക്കുക ബസ്സുകളെ മാത്രം ആശ്രയിക്കുന്ന ആയിരക്കണക്കിന് സാധാരണ മനുഷ്യരെയായിരിക്കും. എന്നാൽ അങ്ങാടിപ്പുറത്തെ തീരാക്കുരുക്കിൽ വലിഞ്ഞുമുറുകുന്ന ബസ്സുടമകളുടെയും ജീവനക്കാരുടെയും പ്രശ്നങ്ങളും കണ്ടില്ലെന്ന് നടിക്കാനും അധികാരികൾക്കാവില്ല. ഇതിനൊരു ശാശ്വത പരിഹാരം നിർദ്ദേശിക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം അധികൃതർക്കും ഉദ്യോഗസ്ഥർക്കും തന്നെയാണ്. CHANNEL ten, Perinthalmanna.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് I T മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി E T C Electro Technical College, Perinthalmanna, Malappuram. സ്വദേശത്തും വിദേശത്തും ജോലി സാധ്യതകളോടെ. Technology of electronics, electrical and cooling system, smart phone technology, electric automobile engineering, electronics and electrical technician, electrical and plumbing, inverter, A C and refrigeration, computer hardware and networking, C C T V technician, laptop chip level servicing, computer accounting കോഴ്സുകൾ, പി എസ് സി അംഗീകൃത സോഫ്റ്റ്വെയർ കോഴ്സുകളും.